ആടി, ആരും ഒന്നും തന്നിട്ടില്ല. അപ്പൊ നോമ്പ് ഏഴായിട്ടുള്ളൂ, തന്നോളൂ. 10ഒക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാർ കൊടുത്തു തുടങ്ങുക. ഇച്ചുണ്ട് നാലഞ്ച് ആൾക്കാർ തരാന്. അവര് പ്രതീക്ഷയിൽ കുത്തർക്കണം. അതെല്ലാ കൊല്ലം എനിക്ക് തരും. ആ പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കണം. അത് കിട്ടിയിട്ടാണ് മോളെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിച്ചു കൂട്ടാണ്ട്. അല്ലാണ്ട് ഈ മക്കളെ അയച്ചു തരുന്നതൊക്കെ അവർക്കൊരു കണക്കുണ്ടാവും. അതിനൊന്നും ഞമ്മൾ എടുക്കലില്ല. പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേന് അവര് ചാടി കളിച്ചു. കഴിഞ്ഞ മാസം അയച്ചതാക്ക എന്നാ എന്താ കാട്ടി മുന്നോന്ന് നിൽക്കും. മുണങ്ങാനുള്ളത് വാങ്ങിയത് ഇപ്പൊ ഒരു കഴിയില്ലല്ലോ. അതുകൊണ്ട് മോളെ അതിനെടുക്കലില്ല. ഇനി ഏറി വന്നാല് 10-ഓ 20-ഓ എടുത്ത് ഞാൻ കണക്ക് പറയും. അതുകൊണ്ട് ഞാൻ ചുരുക്കി എടുക്കലില്ല. കൊല്ലത്തിൽ നോമ്പിന് ഞാൻ ഈ കാത്തുക്കും ഈ നാലഞ്ച് ആൾക്കാർ തരുന്നതേ. ഓരോരുത്തർ തന്നെ 2000 3000ഒക്കെ തരുന്നുണ്ട്. അതിൽ പ്രതീക്ഷയിൽ ഇരിക്കണം. നമുക്കിപ്പോ കൊറേ കിട്ടാണ്ടാവുമല്ലോ. ഏതായാലും കിട്ടിയാക്കെ ഇജ്ജ് നല്ല പാത്തച്ചോണ്ടി. ഇനിയുള്ളതൊന്നും മക്കൾക്കും പേരക്കുട്ടികളൊന്നും കൊടുത്ത് നാസാക്കണ്ട. ഇതൊക്കെ മൂലൊക്കെ കിടന്നുണ്ടെങ്കിലേ ഒരു മനുഷ്യന്മാര് തിരിഞ്ഞു വെക്കൂല. അപ്പൊ കിട്ടിയതൊന്നും പേരക്കുട്ടികൾക്ക് കൊടുക്കാൻ നിക്കണ്ട, പ്രത്യേകിച്ച് എന്റെ മക്കൾക്ക്. ഇതൊക്കെ ഒരു മൂലൊക്കെ കിടന്നു വെക്കണം. അഞ്ചിന്റെ പൈസ അവര് ചെലവാക്കൂല. അതുകൊണ്ട് കിട്ടുന്നൊക്കെ നല്ല പാത്തച്ചോണ്ടി. അപ്പൊ ബാങ്കിലൊക്കെ കൊണ്ടക്കാലോ, എല്ലാ സജ്ജീകരണം ഉണ്ടല്ലോ. കണക്കലോട്ടും അതേപോലെ അടക്കളയിലും പിന്നെ ഉപ്പിന്റെ പാത്രത്തിലോട്ടും അതേപോലെ കടുകിന്റെ പാത്രത്തിലും ജീരകത്തിന്റെ പാത്രത്തിലും ഒന്നും ഇടാൻ നിക്കണ്ട. എന്റെ പേരക്കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അത് അവിടൊക്കെ തപ്പും. എല്ലുമ്പ ഇവിടെ വെക്കുന്ന സ്ഥലങ്ങളൊക്കെ അവർക്ക് അറിയാം. അതുകൊണ്ടേ കിട്ടിയതൊക്കെ മുഴുവൻ ബാങ്കിൽ കൊണ്ടിട്ടോ, അതപ്പോ നടക്കുള്ളൂ. ഒരു മൂലൊക്കെ കിടന്ന് നോക്കണം, എന്നാലേ അതിന്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. ഞാനിപ്പോ ഒന്നുണ്ടായിട്ട് പറഞ്ഞെന്നല്ല, എനിക്ക് പിന്നെ മക്കളെ സ്വഭാവം അങ്ങനെ ആയോണ്ട് പറഞ്ഞാന്നാണ്. ഞാൻ എന്റെ ഇഷ്ടം പോലെ ഞാൻ പറയാനുള്ളത് പിന്നെ ഏത് വാപ്പാരോടും കാര്യം നോക്കി പറയും. അത് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിച്ചോളി. എന്നാ ആയിക്കോട്ടെടി, ഞാൻ വെക്കണം.
എല്ലാ ഇമ്മ കാര്യായിട്ട് ആരോട് വർത്താനം പറയണ്ടല്ലോ. ഏതായാലും ചോദിച്ചു നോക്ക എന്താ പ്രശ്നമെന്ന്. എല്ലമ്മ, നിങ്ങളിപ്പോ ആരായിട്ട് വർത്താനം പറഞ്ഞത്? കൊറേ ഉപദേശങ്ങൾ കൊടുക്കണ കേട്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. ആരായിട്ട് വർത്താനം പറഞ്ഞത്?
ആ എന്റെ മളെ, ഞാനേ വേറെ ആരുമായിട്ടൊന്നല്ല വർത്താനം പറഞ്ഞത്. ഞാൻ ആ കുൽസുനോട് കുറച്ച് കാര്യം ഉപദേശിച്ചു കൊടുക്കേനി. വേണമെങ്കിൽ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പറയാനുള്ളത് പിന്നെ പറയണ്ടേ വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോ നോമ്പ് ഏയില്ലേ, 10ഒക്കെ ആയാലേ എല്ലാരും പൈസ കൊടുക്കൽ തുടങ്ങും, സക്കാത്തിന്റെ പൈസയെ. അപ്പൊ ഓളെ മക്കളാണ് ഓളെ തിരിഞ്ഞു നോക്കൂല. പക്ഷെ ഈ നോമ്പായാലേ മക്കൾക്ക് ഭയങ്കര ഒളിപ്പിക്കലാ, പേരക്കുട്ടികൾക്ക് അതിനേക്കായി ഒളിപ്പിക്കലാ. ആ ഒളിപ്പിക്കലെന്ന് കേട്ടാലേ കുൽസല്ലേ ബുഗും. അത് കെജോളം ഒളിപ്പിക്കും. കെജ്ജ് കഴിഞ്ഞാൽ കുൽസുനാണ്ട് തട്ടും. അത് കുൽസുക്കും എല്ലാ കൊല്ലം അനുഭവ. അത് എന്നിട്ട് എത്ര കിട്ടിയാലും ഞഞ്ഞ ഞഞ്ഞ തന്നെ പിന്നെയും പോവും.
അപ്പൊ ഞാൻ പറയണേ, ഇനിയിപ്പൊ 10 കഴിഞ്ഞ ആൾക്കാര് ഓരോന്ന് തരും, അതൊന്നും ഇനി പേരക്കുട്ടികൾക്കും മക്കൾക്കും കൊടുത്തെല്ലാം ചെലവാക്കണ്ട കുൽസോന്ന്. പിന്നെ എന്നാലേ ഓൾക്ക് നല്ലോ ആൾക്കാര് നല്ല പൈസ കൊടുക്കും. മാപ്പിള പൈസ പെണ്ണല്ലേ, അതുകൊണ്ട് നാല് ഭാഗത്തു നല്ലോ പൈസ കിട്ടും. നല്ല പൈസ കിട്ടിയിട്ടുള്ള എല്ലാ കൊല്ലം ഓള് നല്ലോണം പാത്തക്കും ചെയ്യും. മക്കളും പേരക്കുട്ടികളും വന്നു കഴിഞ്ഞാല് വല്യമ്മ 10 റുപ്യ, വല്യമ്മ 20 റുപ്യ, മക്കളെ 1000 500 എന്ന് പറഞ്ഞപ്പോഴത്തേനും എടുത്ത് കൊടുക്കോള്. കുൽസു ഒരു വട്ടത്തിയാണ്. കുൽസുവിന്റെ വിചാരം എന്താ, പായന്റെ തലക്കത്ത് ഓള് കിടന്നുണ്ടെങ്കിലും താങ്ങാനും മരക്കളും അതേപോലെ മക്കളും പേരക്കുട്ടികളും ഉണ്ടാവും എന്നാണ് പോളെ വിചാരം. ഒരു ഭാഗത്തൊന്ന് കിടന്നു നോക്കണം, ഒരു മനുഷ്യന്മാരുണ്ടാവൂല. അങ്ങനത്തെ ലോകമാണ് ഇപ്പൊ പോണത്. സ്വന്തം പെറ്റ തള കിടന്നാലും തിരിഞ്ഞു നോക്കാത്ത മക്കളാ. അപ്പൊ ഞാൻ കാര്യം പറഞ്ഞു കൊടുക്കേ, നീ കിട്ടിയ ചിലപ്പോ ഒന്ന് പൈസ ചെലവാക്കണ്ടാന്ന്. ഇജിപ്പോ എന്റെ പിന്റെ അടുത്ത് വന്നേ?
പൊന്നാരന്റെ അമ്മ, ഇന്നലെ ഈ വർത്താനം കേട്ടിട്ട് റൂമിൽ കിടക്കാൻ സമാധാനം ഇല്ലാത്തോണ്ട് നീച്ചു പോന്നാണ്. അവിടെ കിടക്കണമെങ്കിൽ ഇപ്പം സ്വസ്ഥത വേണ്ടേ? അതിപ്പോ നിങ്ങൾ തന്നില്ലെങ്കിൽ ഇപ്പൊ എത്താതെ ഞാൻ കാട്ടുക. അങ്ങനെ നീച്ചു വന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ആർക്കാ നിങ്ങൾ ഇങ്ങനെ ഉപദേശം കൊടുക്കുന്നത്? അപ്പൊ കുൽസുത്താത്താനോടാണ് അല്ലേ? ഏതായാലും നോമ്പ് ഏഴായി, അപ്പോ നിങ്ങൾക്ക് കണക്കൂട്ടലൊക്കെ തുടങ്ങി നിങ്ങൾ രണ്ടാളും അല്ലേ? സക്കാത്തിന്റെ പൈസ. പൊന്നാരന്റെ അമ്മ, നിങ്ങൾ ലോകം പോയ പോക്കെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ഇപ്പൊ നിങ്ങൾ രണ്ടാളും പണ്ടത്തെ കാലം പോലെ ഇപ്പൊ നിങ്ങൾക്ക് സക്കാത്തിന്റെ പൈസ ഇപ്പൊ നിങ്ങളെ കജ്ജി കൊടുന്ന വിചാരിച്ചിരിക്കപ്പോ നിങ്ങള് എന്നാ നിങ്ങക്ക് തെറ്റി. പൊന്നാരന്റെ അമ്മ, ഇപ്പൊ എല്ലാരും ഫോണിലാണ് വിട്ടുകൊടുക്കണത്. നിനക്ക് അറിയാം എന്തെങ്കിലും കഥ?
എത്താ മാള ഇജ്ജി പറഞ്ഞത്? ഫോണില് വിളക്കാത്തിന് പൈസ വിട്ടു കൊടുക്കുക, അതെന്തോ പരിപാടി? അപ്പത് പൊന്നാരന്റെ ബള സക്കാത്തിന്റെ പൈസ ഒക്കെ നന്നല്ല കജ്ജിന് കൊണ്ടുവരുന്നതാ, അല്ലാണ്ട് ഫോണിൽ വിട്ടു കൊടുക്കണല്ല. ഇനിയിപ്പൊ ഫോണിൽ ഇനിയിപ്പോ ആരും വിട്ടു ചേച്ചി ഫോണിൽ ഇപ്പൊ എങ്ങനെ എടുക്കപ്പത്? പൈസ ഇപ്പൊ ഫോണിൽ കൂടെ കിട്ടുവോ? അങ്ങനൊക്കെ ഉണ്ടാ? ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാ പിന്നെ എനിക്കറിയെങ്കിലും ഒന്ന് പറഞ്ഞിട്ടത്.
പൊന്നാരന്റെ അമ്മ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങണുള്ളല്ലോ, അപ്പോ നിങ്ങൾ തോക്കിന് വെടിവെച്ച ഞാൻ എത്തുന്ന കാട്ടുക. എന്നോട് എന്തെങ്കിലും ഒന്ന് പറയുമ്പോ നിങ്ങൾ എന്റെ നേരക്ക് ഇങ്ങനെ ചാടും. നിനക്ക് എല്ലാതും അറിഞ്ഞ ഒരാളെ പോലെ ഇപ്പൊ നിങ്ങൾ നടക്കണത്, എന്നാ ഒട്ടും അറിയില്ല. പൊന്നാരന്റെ അമ്മ, പണ്ട് കാലത്ത് എല്ലാരും കജ്ജിൽ നമുക്ക് കൊടുക്കുന്നത്, ഇപ്പൊ അങ്ങനെയൊന്നല്ല. അപ്പൊ അവരാരെ ഫോണിൽ നിന്ന് നമ്മളെ ഫോണിലേക്ക് വിട്ടു തരുന്ന സംഗതിന്റെ പേരാണ് Google pay. നിങ്ങൾ കേട്ടിക്കണാ? വലിയ കാക്ക ദുബായിന്ന് പൈസ നാത്തൂനക്ക് അയച്ചു കൊടുക്കണത്, എന്നിട്ട് നാത്തൂന് ബാങ്കിൽ പോയിട്ട് എടുക്കണതൊക്കെ നിങ്ങൾ കണ്ടിക്കണാ? എന്നിട്ട് നിങ്ങൾ ചോദിച്ചത് എന്താ സംഗതിന്ന്? പണ്ടൊക്കെ നിങ്ങൾ കോയലിന്റെ പണം വാങ്ങി കാത്തിക്കണ പോലെ അല്ല ഇപ്പത്. അപ്പ നമ്മള് 10 റുപ്യ 20 റുപ്യ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പ നമുക്ക് Google pay ഇട്ട് തരും നമ്മ ഫോണില്. പെരയിൽ ഇരുന്നാ മതി. അപ്പൊ കാലം പോയ പോക്കൊന്നും നിങ്ങളറിയില്ല. നിങ്ങൾക്ക് കുറച്ച് കുൽസുവിനോടും വർത്താനം പറഞ്ഞോ, കുറച്ച് ആഴ്ചനോടും വർത്താനം പറഞ്ഞോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയണം. ഇതല്ല ഇപ്പൊ നിങ്ങൾക്ക് നിച്ചുള്ളൂ, വേറെ ഇപ്പൊ എത്താ നിങ്ങൾക്ക് നിച്ചുള്ളത്? അതുകൊണ്ട് Google pay പണി ശരിയാക്കിക്കോളി. ഇനിയിപ്പൊ എല്ലാവരും ഇപ്പൊ അങ്ങോട്ട് അയിട വരിക. നിങ്ങൾക്ക് സക്കാത്തിന്റെ പൈസ വേണമെങ്കിൽ നിങ്ങൾ Google pay ശരിയാക്കിക്കോളി.
ഓന്റെ ബദരീങ്ങളെ, ഞമ്മളിപ്പോ എന്താ കേക്കണത്? പഠിച്ചോനെ, ഇനി സക്കാത്തിന്റെ പൈസ ഒന്നും ഇപ്പൊ ഞമ്മളെ കജ്ജി തരൂലേ? എത്തപ്പാ ആ സാധനം ഉണ്ടാക്കാൻ ഇപ്പൊ എന്തൊക്കെ വേണ്ടി വരൂ? ഇപ്പൊ ബാങ്കിക്ക് പോകേണ്ടി വരും ഈ റമദാൻ മാസത്തിൽ. ഇപ്പൊ ഞാൻ എന്നെ കൊണ്ട് കജ്ജൂല കുട്ടിയെ. ഏതായാലും ഉമ്മാന്റെ കുട്ടിക്ക് മിച്ചുണ്ടെങ്കിൽ ഒന്ന് ഉമ്മാന്റെ ഫോണൊന്ന് ശരിയാക്കി കാളാ. ഇനിയിപ്പൊ അങ്ങനെ ഇനിയിപ്പോ ശരിയാക്കില്ലെങ്കിൽ ഞമ്മക്ക് സക്കാത്ത് പൈസ കിട്ടിയില്ലെങ്കിൽ ആകെ കുഴങ്ങല്ലോ. ഇമ്മപ്പ പ്രതീക്ഷയിൽ കുത്തർക്കാണ്. ഞാൻ ഇപ്പൊ കുൽസുനോട് പറഞ്ഞിട്ടുള്ളൂ നാലഞ്ച് ആൾക്കാർ ഇച്ച് തരാണ്ട്, എന്നിട്ടാണോ കിട്ടിയിട്ടാണോ എനിക്ക് കുറച്ച് ആവശ്യമുണ്ട് എന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാവ് കൊണ്ട് ഉള്ളി കൊടുത്തിട്ടുള്ളൂ. അതിന്റെ റബ്ബേ, ഇതിപ്പോ വല്ലാത്തൊരു തലവേദന ആയല്ല. ഏതായാലും ഉമ്മാന്റെ കുട്ടിക്ക് നിച്ചുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത നാളെ എത്താ ഇനി കാട്ടുക, ഇതൊന്ന് ചെയ്തട്ടിക്ക.
പൊന്നാരന്റെ അമ്മ, നിങ്ങൾ ഇമ്മാതി വിളിയൊന്നും ബദരീങ്ങളെ വിളിച്ചണ്ട. ആ മൂപ്പരവിടെ സ്വസ്ഥതയിൽ കിടന്നോട്ടെ. ഇങ്ങനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് തന്നെ പേടിയാവും. പിന്നെ ആവശ്യം നേരത്തെ വിളിച്ചാലൊന്നും ഇപ്പൊ ഈ പറഞ്ഞ ആൾക്കാർ ഒന്നും ഇപ്പൊ വിളി വെക്കൂല. അതുകൊണ്ടേ നിങ്ങളെ കയ്യിൽ നിങ്ങളെ ഫോണും ഉണ്ട്, ഇവിടെ ഞങ്ങൾ നേരാക്കാൻ ഞങ്ങളും ഉണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാ ഈ നോമ്പ് കാലത്ത് ബാങ്കിൽ നടക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് പാസ്ബുക്കും എല്ലാതും ഉണ്ടല്ലോ, അതൊന്നും എടുക്കും പോകണ്ട. ഞാൻ ശരിയാക്കി തരണ്ട്. ആ സമാധാനത്തിൽ കുത്തിർന്നോളി. ഹേയ്, നിങ്ങളെ കൊണ്ട് നമ്മൾ തോറ്റിക്കണ്. ഇനി ഏതായാലും ഞാനേ കുറച്ചും കൂടി പഠിച്ചാണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ഫോണ് കൊണ്ടുപോയിട്ട് ഞാൻ ശരിയാക്കിക്കോളാം. ഏതായാലും ഇപ്രാവശ്യത്തെ റമദാന്റെ സക്കാത്ത് പൈസ നിങ്ങൾക്ക് ഏതായാലും പുറത്തേക്ക് പോകൂല. അച്ഛൻ നിങ്ങൾ പേടിച്ചണ്ട. ഏതായാലും ഞാനേ ആ രണ്ടക്ഷരം കൂടി പഠിച്ചട്ടാ, എന്നിട്ട് വരാം നിങ്ങളെ ഫോൺ നേരാക്കാൻ. എന്നാ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ കുട്ടിയെ, എന്നാ ഇജ്ജ് വേഗം പഠിച്ചിട്ട് ഇതൊന്ന് ശരിയാക്ക്. എന്നാലേ മനുഷ്യർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലേ നെഞ്ഞത്ത് കല്ലച്ച് പോലെ ഉണ്ടാവും. ഞാൻ ചെല്ലേ.
ആ ആയിക്കോട്ടെ.
അതിന്റെ റബ്ബേ, ആ പെണ്ണിനെ പഠിപ്പ് കഴിഞ്ഞിട്ട് വേഗം ഒന്ന് ശരിയാക്കി തന്നാ മതിയേനി. ആരും അറിഞ്ഞിക്കണപ്പത്? ഏതായാലും കുൽസൂന് വിളിച്ചല്ലേ നന്നായത്. ആ ഒച്ച കേട്ടിട്ടല്ലേ ഇപ്പൊ ആ റൂമിൽ ഓള് നീച്ച് വന്നത്. ഇനിയിപ്പത് അറിയോള്? ഞാനറിയോ? ആകെ നാലഞ്ച് ആൾക്കാരെ നമ്മളെ കജ്ജി തരുന്നത്. ഇതിപ്പോ ഫോണിൽ വിട്ടുവെക്കുന്ന സംഗതിയാണെന്ന് ഇപ്പൊ ഞാൻ അറിയണമെങ്കിൽ ഇപ്പം ആദ്യം ഞാൻ ഈ പരിപാടി ഉണ്ടാക്കി വെച്ചി. എത്തു കുഴക്കമത്തെ പരിപാടി ഇപ്പോൾ പറഞ്ഞത്? Google pay, Google pay എന്താണെങ്കിലും വല്ലാത്തൊരു ഗൂഗിൾ പേ ആണ്. അങ്ങനെ തന്നെ തോന്നുന്നു ആ പേര്. ആദ്യം അത് പഠിച്ചേണ്ടി വരും. ഏതായാലും പഠിച്ചു കഴിഞ്ഞാൽ എവിടെയും കൊടുക്കൂലെന്ന് വെച്ചിപ്പോ ഇതില് മനസ്സിലായി. ഏതായാലും സമാധാനായി. ഇനി അതൊന്ന് നേരാക്കി കിട്ടിയാ മതിയേന്. പഠിച്ചോനെ ആയിച്ചു അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അപ്പൊ ഈ സംഗതി ഒന്നും. പാവം സാധു ഇപ്പൊ ഓളെ കജ്ജി കിട്ടും ചേച്ചി സമാധാനത്തെ കുത്തിറക്കോ. ഏതായാലും ആഴ്ചയൊന്ന് വിളിച്ചിട്ട് പറയാ ഓളോടൊന്നും കൊണ്ട് വരാന്. ഫോണിൽ കൂടെ ഒന്ന് പറഞ്ഞാൽ ഇപ്പൊ അറ്റം കിട്ടൂല. ഇത് പറഞ്ഞു കൊടുക്കാൻ തന്നെ ആകെ തപ്പപ്പായി വരുന്നുണ്ട്. അപ്പൊ ഫോണിൽ കൂടെ പറഞ്ഞാൽ ഒന്നും ശരിയാവൂല. ഓളോട് ഇങ്ങോട്ട് വരാൻ പറയാ. ചീ നോമ്പ് പറ്റിയിട്ടൊന്നും ഇപ്പൊ ഓളടുത്ത് കയറാൻ നടക്കാൻ ഇച്ചി എന്നെ കൊണ്ട് കജ്ജൂല. ഇത് കേട്ടിട്ട് തന്നെ തലവേദനയും നെഞ്ഞത്ത് കല്ലടിച്ച് പോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ ഇത് നേരാക്കിയാലൊക്കെ സമാധാനമുള്ളൂ. അതുകൊണ്ട് ആഴ്ചനുണ്ട് വിളിച്ചേത്താ. ഓളോട് വന്നോട്ടെ, എന്നിട്ട് കാര്യങ്ങൾ മട്ടം പോലെ പറഞ്ഞു കൊടുക്കാലോ. ഓൾക്കൊന്ന് വിളിച്ചേട്ടെ.
ഏയ് ഫോൺ അടിക്കണ്ട്, ഈ ആഴ്ച ഓടേണാവോ?
ഹലോ പാത്തുവോ.
ആ ആഴ്ച, പിന്നെ കൂടുതലൊന്നും ഇച്ച് പറയാനില്ല. ഇജ്ജ് പെട്ടെന്ന് എന്ത് പണിയാണെങ്കിൽ ഇട്ടെറിഞ്ഞിട്ട് പോരാ. അന്നോടൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ട്.
പൊന്നാരന്റെ പാത്തോണ്ട് പറഞ്ഞൂടെ.
പൊന്നാരന്റെ ബളെ ഫോണിൽ കൂടെ പറഞ്ഞാ ശരിയാവൂല, അതുകൊണ്ടാണ്. ഇജ്ജ് എളുപ്പമുണ്ട് വായോ, ഞാൻ ഫോൺ വെക്കണ്. ഓക്കെല്ലത് അറിയും വേണം, എന്നാ ഫോണിൽ കൂടെ ഒക്കെ പറഞ്ഞു കൊടുക്കും വേണം. ഓക്കെന്നാ നാലടി ഇങ്ങോട്ട് നടന്നാല് ഇങ്ങോട്ട് പോന്നോട്ടെ, ഏതോണ്ട് വെറ്റ.
പൊന്നാരെന്റെ പാത്തുവോ, ഇജ്ജെന്താ എന്നോട് എളുപ്പം വരാൻ പറഞ്ഞത്? ഫോണിൽ കൂടെ ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഡിമാൻഡ്. ഇപ്പൊ എന്നോട് വിളിച്ചത്? അത് മനുഷ്യന്റെ പണി ഒട്ടും കഴിഞ്ഞിട്ടില്ല. ആ ആടിന് തീറ്റ കൊടുക്കാനുണ്ട്. എന്റെ മണ്ടല് കണ്ടിട്ടുണ്ട് ആ കുഞ്ഞും ഖദീജൊക്കെ എന്നോട് ചോദിച്ചണേ, ആഴ്ച വെച്ച് കൊടുക്ക ഓടുന്നേന്ന്. ഒട്ടും മുണ്ടാതെ മണ്ടി വന്നതാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ എന്താ സംഭവിച്ചുക്കണോന്ന്, അത് അറിയാൻ വേണ്ടി മണ്ടിയതാ. ഇജ്ജിപ്പൊ എന്തിനാ വിളിച്ചത്? അതിന്റെ അച്ചുവോ, ഇജ്ജ് നിന്ന് ഈ വെപ്രാളപ്പെടുന്നത്? അന്നോട് ഞാൻ പറഞ്ഞില്ലേ മണ്ടി വരാന്, ഒത്തു പറഞ്ഞിട്ടില്ല. അതിനാണ് ഇജ്ജ് ഇങ്ങനെ ചൊറിച്ചിന്. വല്ലാത്തൊരു ആഴ്ച തന്നെയാണ് ജി. ഫോണിൽ കൂടെ പറഞ്ഞാൽ ഒന്നും ശരിയാവില്ല എന്ന് വെച്ചിട്ട് എന്നോട് നേരിട്ട് വരാൻ പറഞ്ഞത്. അപ്പൊ എനിക്കല്ല ഡിമാൻഡ്, അനക്കാ ഡിമാൻഡ്. ഇജ്ജിങ്ങനെ ആടിന് തിരുമ്പി കുളിച്ചിങ്ങനെ ഇജ്ജ് വരെ കുത്തിറന്നോ? ഈ ലോകത്ത് നടക്കുന്ന സംഗതി എന്താണെന്ന് എനിക്കറിയില്ല. അനക്ക് കുറെ ആടിനെ തീറ്റിക്കണം, കുറെ പണിയെടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. തനിക്ക് പണി നേരം വെളുത്താല് വേറെ ഒത്തുമില്ല. അനക്ക് ഈ ലോകത്ത് നടക്കണ എന്തെങ്കിലും അറിയോ? പൊന്നാരന്റെ ബളജൊരു കഥ അറിഞ്ഞാ? പാത്തോ ഇജ്ജ് വളഞ്ഞു തിരിഞ്ഞ് മൂക്കുടിക്കാതെ ഇജ്ജ് കാര്യം ഒന്ന് പറയോ? മനസ്സിലേക്ക് നെഞ്ഞിങ്ങനെ വേദന ആവുന്നുണ്ട് ആ കാര്യം കേൾക്കായിട്ട്. ഹൈ, വല്ലാത്തൊരു പാത്തു തന്നെയാണ് ജി. എത്താണ് ഇവിടെ ലോകത്ത് നടക്കുന്നത്? ഞാൻ അറിയാത്ത ഇവിടെ എന്താ നടക്കുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ ഇജ്ജൊന്നും അറിയണല്ലോ. ഇജ്ജേ വേഗം നിന്ന് പറഞ്ഞൂടെ. ഓന്റെ പിന്നെ ഈ ലോകത്ത് നടക്കണൊക്കെ ഇജ്ജ് അറിഞ്ഞിട്ടാണ്. പൊന്നാരന്റെ ആഴ്ചോ നീ റമദാനേ 7ആയി, 10 കഴിഞ്ഞാലേ ആൾക്കാർ സക്കാത്ത് കൊടുക്കും. പണ്ടത്തെ കാലം പോലല്ല. അന്റെ പെരയിൽ അന്നെ തെരഞ്ഞിട്ട് അന്റെ കജ്ജിൽ കൊണ്ടുവരുന്ന കാലൊക്കെ മാറി. ഇപ്പൊ ഫോണിലാണ് അല്ല മോളെ സക്കാത്തിന്റെ പൈസ കൊടുക്കണേ. അനക്ക് വലിയ കഥ അറിയോ? അതാണ് നേരത്തെ എന്നോടും പറഞ്ഞത്. അനക്ക് കൊറേ ആടും തീറ്റിച്ചോ, അണ്ടോ കുറ്റം പറഞ്ഞു നടക്കണം. ഇനി ആ കുറ്റങ്ങളൊക്കെ മുഴുവൻ എന്നോട് വന്ന് പറയണം. ഇതല്ല ഇപ്പൊ എനിക്ക് നേരം വെളുത്ത പണി. മോന്തിയോ ഇതന്നെ പണി. അത് കഴിഞ്ഞാ എന്റെ കുടിയിൽ പോയിട്ട് കിടന്ന് ഉറങ്ങ. നേരം വെളുത്ത ഇതന്നെ പണി. അല്ലാണ്ട് ഇപ്പൊ ലോകത്ത് നടക്കുന്ന എന്താ എനിക്കറിയോ? അതുകൊണ്ട് ഫോണിലെ ഒരു പരിപാടി ഉണ്ട്, അത് വാണി പോയി ശരിയാക്കിക്കോ. എത്താ എന്റെ മോള് പറഞ്ഞത്? Google pay, ആൾപേ, ഓൾപേ, അങ്ങനെ എന്തോ ഒരു കുന്താണ്. അനക്ക് ഏതായാലും ബാങ്കിന്റെ ബുക്കൊന്നും ഇല്ലല്ലോ. ആദ്യം ഇജ്ജ് പോയിട്ട് ബാങ്കിൽ പോയിട്ട് അത് ശരിയാക്ക്, എന്നാലാണ് ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മോളെ ഇനി സമയമില്ല, 10 കഴിഞ്ഞ ആൾക്കാർ കൊടുക്കും. അതുകൊണ്ട് വേപ്പ തന്നെ ഇജ്ജ് ആരും തിന്നാനൊന്നും കൊടുക്കണ്ട, വേഗം ബാങ്കിൽ പോയിക്കോ, എന്നിട്ട് ശരിയാക്കിക്കോ. അവര് പറഞ്ഞുതരും എല്ലാ കാര്യവും, എന്നിട്ട് ഉണ്ടാക്കിക്കോ. അല്ലെങ്കിൽ ഈ മാസം റമദാനിൽ എനിക്ക് ഒത്തും കിട്ടൂല.
എത്ത പാത്തു ഇജ്ജ് പറഞ്ഞത്? ഹൈ, ഇച്ചൊന്നും മനസ്സിലായില്ല ഇജ്ജ് പറഞ്ഞത്. ഞാനപ്പ നീ ബാങ്കിൽ പോണത്? എന്താ ഇജ്ജ് ആ കുന്തത്തിന്റെ പേര് പറഞ്ഞത്? അല്ല, ഈ സക്കാത്ത് തരുന്നതിനിപ്പ എന്തിനാ ഫോണിലിപ്പ ആ കുന്തം കയറ്റണത്? ഇച്ചൊന്നും മനസ്സിലായില്ല. ഈ തലയും അറിയാത്ത ഓരോ വർത്താനം ഇജ്ജിന്നോട് പറയണ്ടടാ. ചെല്ലി തന്നെ നോമ്പൊക്കെ കൂടി തലേ കേറുന്നുണ്ട്. ഇനിയിപ്പൊ ഇതും കൂടി കേട്ട നായനക്കായും കേറും. ഇജേ ആലമരം ഇജ്ജ് പറഞ്ഞു തരുമോ? അല്ല, ഇപ്പൊ ഇനിയിപ്പൊ ആൾക്കാരിപ്പോ കയ്യിൽ തരില്ലാന്ന് ഇജ്ജ് പറഞ്ഞത്, പിന്നെ എവിടെ തരിക? ചൊത്ത് പറഞ്ഞടിക്കബളാ. ഹൈന്റെ അച്ചോ, അന്നോടല്ലേ പോത്തെ ഞാൻ പറഞ്ഞത്. സക്കാത്ത് ഇപ്പൊ എന്റെ കജ്ജിലല്ല തരിക, ഇപ്പൊ ഫോണിലാണ് വിട്ടു തരണത്. അതിനാണ് ഈ Google pay, Google pay എന്തൊക്കെ പേ ആളാ, അത് ഫോണിൽ ശരിയാക്കണാലാ. അന്റെ വാതിക്ക് വന്ന ഓട് ചോദിച്ചോളാ എന്നോട്, നിനക്ക് Google pay ഉണ്ടോന്ന്. അപ്പൊ ഇയ്യാന്ന് പറഞ്ഞാ കഴിഞ്ഞില്ലേ ആ കെടുക്കുന്നത് നിന്നിയും വെള്ളം. അതുകൊണ്ടാണ് ഞാൻ എന്നോട് പറഞ്ഞത്. ഞാൻ അറിഞ്ഞ കാര്യമാണ് ഇപ്പൊ എന്നോട് പറഞ്ഞത്. അനക്ക് എന്തെങ്കിലും 10 റുപ്യന്റെ കായ് കിട്ടിക്കോട്ടേ ചോദിച്ചപ്പോ അനക്ക് ഒട്ടും മനസ്സിലാവില്ല. അനക്ക് മറ്റുള്ളവരെ കുറ്റം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേഗം തല കയറുമല്ലോ. ഇമ്മാതി ഒളക്കമത്തൊന്നും അനക്ക് കേറൂല. അതിന് വിദ്യാഭ്യാസം വേണം. ജേ സ്കൂള് പഠിച്ചുമ്പോ ജേ ഒന്നാം ക്ലാസ്സിന് പിന്നെ ഞാൻ പോണില്ലാന്നുണ്ട് പെര കുത്തർന്ന ആളാല ജി. അതിനെ ഇന്ന കണ്ട് പഠിച്ച് 6 വരെ പോയിക്കണം, എന്നാലും എന്നെക്കാൾ മെച്ചനാണ്. അതുകൊണ്ട് ഇജി ഞാനേ പറഞ്ഞു കേട്ടോ, ഇജി വേഗം ബാങ്കിൽ പോയിക്കോ. എന്നിട്ട് അവരോട് പറഞ്ഞാളെ ഈ ഫോണിലുണ്ട് ഇപ്പൊ കുന്തറങ്ങി Google pay അത് ശരിയാക്കി തരും പന്നാരന്റെ മക്കളേന്ന് പറയും. പ്രാവശ്യത്തെ സക്കാത്തിന്റെ പൈസ കിട്ടണമെങ്കിലേ അത് ശരിയാക്കണമെന്ന് പറഞ്ഞിക്കണെന്ന് പറഞ്ഞാളാ. അപ്പൊ എളുപ്പം ശരിയാക്കി തരും. ഓന്റെ അല്ലോ, ഞാനിപ്പോ എത്താ കേക്കണത്? ഹൈ, പെരേലാണ് പെരുത്ത് പണിയുണ്ട്, ആണിനൊട്ടും കൊടുത്തിട്ടില്ല. ഇനിയിപ്പൊ ഞാൻ ബാങ്കിക്ക് പോണ്ടേ, കുളിച്ചിട്ടുമില്ല. എല്ലാത്തൊരു ഇടങ്ങേറായിട്ട് ഇപ്പൊ ഈ മനുഷ്യന്മാര് നമ്മളെ ഇടങ്ങേറാക്കണത്. ഇങ്ങനൊക്കെ ഒരു ഇടങ്ങേറ് തന്നിട്ട് എന്തിനാണ് ഇവര് സക്കാത്ത് തരുന്നാവാ? നൊലോളിയും വരുന്നുണ്ട്, എന്തൊക്കെയാ വരുന്നത് നിച്ചെന്നെ അറിയില്ല. ഏതായാലും പത്തുവാ, അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇനി ഏതായാലും ഞാൻ വേഗം ഇതിമ്മ കൂടെ ഒരു അബാറ്റിട്ട് പോട്ടെ ബാങ്കിക്ക്. എല്ലാം പത്താ കാട്ടുക. ആകെ ഒരു പ്രതീക്ഷ ഈ റമദാന് വരുമ്പോ ഈ സക്കാത്തിന്റെ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പ്രതീക്ഷയിൽ കുത്തർക്ക ഞാൻ ഓരോ കൊല്ലം. അതും കൂടി ഈ കൊല്ലം കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞ കഥ. ഓരോ കാര്യം നടത്തി പോരാനുള്ളതാണ്. ഏതാ ഇജ്ജ് പറഞ്ഞു നന്നായി, ഇജ്ജ് ഉള്ളതുകൊണ്ട് നമ്മൾ കഴിച്ചതായി. ഏതായാലും ഞാൻ ഇനിയിപ്പം വർത്താനം പറയാൻ നേരമില്ല, ഞാൻ വേഗം പോയിട്ട് ബാങ്കിൽ പോട്ടെ. എന്നിട്ട് അന്ന് വന്ന വിധത്തിൽ എനിക്ക് വിളിച്ചേ, ഇല്ലെങ്കിൽ വരിക ചെയ്തോണ്ട്. എന്നാ ആയിക്കോട്ടെ അടി പാത്തുവാ, നമ്മൾ എപ്പം പോവാ. അല്ല പാത്തുവാ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ആ ഖദീജും കുഞ്ഞും എന്നോട് ചോദിച്ചു നീ കൊടുക്ക ധൃതിയിൽ പോണെന്ന്. ഞാൻ ഒട്ടും വരാൻ നിന്നിട്ടില്ല, വേഗം പോന്നാണ്. നീ തിരിച്ചു വരുമ്പോ ആ ദജ്ജാൽ അവിടെ തന്നെ കാത്തുക്കുണ്ടാവും. ഇന്നെ കണ്ട എന്തായാലും ചോദിക്കും ചോർക്കാൻ മണ്ടീനേന്ന്.
അപ്പൊ ഞാൻ എത്താ പറയാ പാത്തുവോ? ഇജ്ജൊന്ന് പറഞ്ഞാ. പൊന്നാരന്റെ അയച്ചോ, ഇജ്ജ് ഒത്തു പറയാൻ നിക്കണ്ട അവരോട്. ആ ദജ്ജാലേറെ അവിടെ തന്നെ നിന്നോട്ടെ. ഈ ഒരു കാര്യം പറയേ വേണ്ട. ഒരു കറണ്ട് ബില്ലിന്റെ കഥ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം പറയേ വേണ്ട. അതുകൊണ്ട് ഇജ്ജ് വേഗം പുടി പോയിട്ട് വേഗം അബായിട്ട് പോയിക്കോ. ഇജ്ജ് കുളിച്ചാത്തപ്പോ ആ നാട്ടുകാരെ അറിയിച്ചണ്ട. കുളിക്കാതെ പോണവർക്കാണ് ഇപ്പൊ ഈ ഒരു അബായ ഇറക്കിയിരിക്കണത്. അതുകൊണ്ടേ ഒരു സ്പ്രേ ഉണ്ട് അടിച്ചാ. നോമ്പ് കാലത്ത് ഇതൊന്നും അടിച്ചാൻ പാടില്ല. പിന്നെ അന്നെ മണത്തിട്ട് ഒരു മനുഷ്യന്മാര് നിർത്തൂല. അതുകൊണ്ട് വേഗം സ്പ്രേ ഒക്കെ അടിച്ചിട്ട് വേഗം പൊയ്ക്കോ. എന്നിട്ട് വേഗം ശരിയാക്ക്. എന്നിട്ട് ഇജ്ജ് പറഞ്ഞ രണ്ടുപേർക്ക് വിളിക്കേ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ നോക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്തോട്. ഒത്തും പറയാൻ നിക്കണ്ട, വേഗം വിട്ടോ. ആയിക്കോട്ടെ പാത്തുവോ, ഇജ്ജ് പറഞ്ഞ പോലെ ഞാൻ ചെയ്തോളാം. എന്നാ ശരിയടി, ഞാൻ പോയി. ആ ആയിക്കോട്ടെ അച്ചുവോ. ആ ഇപ്പോഴാണ് മനുഷ്യനക്ക് സമാധാനായി. ആ ആയിഷുവിനോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഇച്ച് സമാധാനായി. എത്താപ്പ കാട്ട് ലോകം പോയ പോക്കേ. തന്റെ കാര്യമല്ല, എന്റെ മരിയോളായിട്ട് ഞാൻ പുറത്തേക്ക് പോകുമ്പോ മരിയോളെ കജ്ജിലൊന്നും പൈസ ഉണ്ടാവില്ല. ഓളാണ് ആ ഫോൺ എടുത്തിട്ട് അങ്ങനെ നീക്കി കൊടുക്കണം. ഇപ്പൊ എല്ലാ പീടികയിലുണ്ടല്ലോ ഒരു കടലാസ് പോലത്തെ സാധനം, അതിന്റെ മേലക്കും ഇങ്ങനെ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് ടിന്നൊരു വെച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞിട്ട് പൈസ പോണ സംഗതി. ഇതല്ലപ്പ ഇതിന് മനസ്സിലായത്. ഏതായാലും ഉമ്മ ആദ്യതൊക്കെ ഓരോ കണ്ടുപിടുത്തേ. ആരാണവ കണ്ടുപിടിച്ചത്? വല്ലാത്തൊരു തലയുള്ളവനെന്നെ. ഏതായാലും ആ പെണ്ണിനെ പഠിപ്പ് കഴിഞ്ഞിട്ടൊന്ന് നേരാക്കി തന്നാ മതിയേന്. എത്താപ്പ കാട്ട് അപ്പൊ സക്കാത്ത് പൈസ ഒക്കെ ഫോണിലേക്ക് വിട്ടെടുക്കുക എന്ന് പറഞ്ഞാല് വല്ലാത്തൊരു സംഗതി തന്നെയാണ്. അപ്പൊ പൊന്നാരന്റെ മുത്തുപെണ്ണുകളെ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എന്നും പറഞ്ഞപ്പോ തന്നെ ലൈക്ക് കണ്ട് ചെയ്തോണ്ടി. കുറെ കൂട്ടുകാരെ ലൈക്ക് ചെയ്യാതാണ് വീഡിയോ ഇങ്ങനെ കണ്ടു പോകുന്നുണ്ട്. ലൈക്ക് അത് ചെയ്തോണ്ടി. എത്തപ്പ അതിനൊക്കെ ഒരു മടി ലൈക്ക് അടിക്കാനേ. പിന്നെ ഇതേപോലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരെ നമ്മ ചാനൽ സബ്സ്ക്രൈബും ചെയ്തോണ്ടി. അപ്പൊ നമ്മളെ വീഡിയോ ഇങ്ങനെ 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 പുതിയത് പുതിയത് ഇങ്ങനെ വരും. അപ്പൊ നിങ്ങൾക്ക് കജ്ജുന്ന വീഡിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ഒക്കെ ഉണ്ടാവുമല്ലോ, ആ കൂട്ടും കുടുംബത്തിലൊക്കെ ഒന്നാണ് അയച്ചു കൊടുത്തോളി. അവരും കാണട്ടെ നമ്മളെ വീഡിയോ. അപ്പോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മളെ വീഡിയോ. ഇപ്പൊ ലോകത്തിന്റെ ഓരോ പോക്കേ, ഇപ്പൊ ആരെ കജ്ജിനും പൈസ ഇല്ല. ഇപ്പൊ ഫോണിലാ പാത്തച്ചിക്ക. ഇപ്പൊ പണ്ട് തന്നെ ഈ ആണുങ്ങളെ പോക്കറ്റിൽ നിന്നൊക്കെ നമ്മള് കജ്ജിട്ട് നല്ലോണം ഭാര്യന് ഒത്തും കിട്ടണില്ല. അപ്പൊ പിന്നെ ചെറിയ ചെറിയ പൈസ, 10-ന്റെ പൈസ, 5 ഉറുപ്യ, പിന്നെ 20 ഉറുപ്യ, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ചില്ലാറായിട്ട്. വലിയ വലിയ നോട്ടുകളൊക്കെ ഫോണിൽ പാത്തക്കുക. അതിപ്പോ ഭയങ്കര അടിയായി പെണ്ണുങ്ങൾക്ക്. അപ്പൊ ഇതാണിപ്പോ ഇന്നത്തെ ഒരു കഥ. അപ്പൊ ഈ ഒരു കൊല്ലത്തെ സക്കാത്തിന്റെ പൈസ ഇപ്പൊ ഇനിയിപ്പോ ഫോണിലേക്ക് വിട്ടുകൊടുക്കുന്ന സിസ്റ്റം വന്നിക്കണം. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചെന്ന ചിരിച്ചിട്ട് ഇവിടെ കൊജ്ജുണ്ട്. ആഴ്ച ഇനി ബാങ്കിൽ പോയിട്ട് ഇനി പൊട്ടത്തരൊക്കെ പറയാ റബ്ബേ.
നീ Google pay Google pay Google pay ഇച്ചന്നെ പറയാൻ കിട്ടണില്ല. എത്തപ്പാ ആദ്യം ആദ്യം പഠിച്ചണം. അവിടെ പോയിട്ട് എന്ത് പേ ആണ് അവ പറഞ്ഞു കൊടുക്കുക? ആലോചിച്ചിട്ട് ചിരിച്ചാൻ വെച്ച. ഇനി ഏതായാലും ഓള് വന്നാലേ ഇനിയിപ്പൊ അതിനെ പറ്റി മനസ്സിലാവുള്ളൂ. ഏതായാലും ഓള് വരട്ടെ. അപ്പൊ ഇൻഷാ അള്ളാ അയച്ചു പോയ വന്ന വിധത്തിൽ ഇനി ഏതായാലും വീഡിയോ ചെയ്യേണ്ട നല്ല കാത്തിരിക്കണം. അപ്പൊ ഇത്ര തന്നെ തൊട്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി. അസ്സലാമു അലൈക്കും.